ഹലോ ഡിയേഴ്സ്, ലച്ചൂസ് ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രീമിയം കളക്ഷൻ വരുന്ന ചുരിദാറുകളാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് ഞാനിപ്പോൾ വേറെ ചെയ്തിരിക്കുന്ന സെയിം ചുരിദാറുകളാണ്. നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാണ് വേണ്ടത്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി കേട്ടോ. അപ്പോൾ ദേ ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന സെയിം ചുരിദാറാണ്. ഫുൾക്കാരി വർക്കാണ് ഇതിൽ വരുന്നത്. ഓഫ് വൈറ്റ് കളറിൽ നമുക്കിപ്പോൾ ഒരു എന്താ പറയുക ഉത്സവത്തിൻ്റെയും പെരുന്നാളിൻ്റെയൊക്കെ സീസണാണ് വരുന്നത്. അപ്പോൾ ആ ഒരു സമയത്തും ആ ഫംഗ്ഷനൊക്കെ നമുക്കൊരു വെറൈറ്റി ആയിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ള ചുരിദാറാണ്. ഗ്ലാസ് കോട്ടയാണ് മെറ്റീരിയലായിട്ട് വരുന്നത്. ഫുൾക്കാരി വർക്കുമാണ് വന്നിരിക്കുന്നത്. നല്ലൊരു പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതായത് നമുക്ക് യോക്ക് സൈഡിൽ ഫുള്ള് നല്ല പ്രിന്റ് വരുന്നുണ്ട്. യോക്ക് സൈഡ് നല്ല നല്ല രീതിയിലാണ് നമുക്ക് ഈ ഒരു വർക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ പാച്ച് എടുത്തിട്ട് ഇങ്ങനെ സ്ലീവിൽ വെക്കാനും ഒക്കെ പറ്റും കേട്ടോ. പിന്നെ ഞാൻ ഇതിന് താഴ്വശത്തും ചെറിയൊരു ഫ്രില്ല് പോലെ കൊടുത്തിട്ടുണ്ട് ഈ ഒരു സ്റ്റിച്ച് ചെയ്തപ്പോൾ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ചുരിദാറിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഇതാണ് ഇതിന് ഷോളായിട്ട് വരുന്നത്. ഷോള് രണ്ട് സൈഡിലും ഇതുപോലെ നല്ല ഹെവി ആയിട്ടുള്ള ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ഒരു ചുരിദാർ തന്നെയായിരിക്കും. ഹെവി ആയിട്ട് തന്നെ ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ബോട്ടം അറ്റാച്ച് ചെയ്തിരിക്കുന്നത് ചന്ദേരി സിൽക്കിലുള്ള ബോട്ടമാണ്. ആണ് നെക്സ്റ്റ് ചുരിദാർ വരുന്നത്. ഇതിൽ ഫ്ലവറിന് മാത്രമായിരിക്കും, ഫ്ലവറിന്റെ പ്രിന്റിന് മാത്രമാണ് ഈ ചുരിദാറുകളിൽ വ്യത്യാസം വരിക. ആ ഒരു പ്രിന്റിലായിരിക്കും ഇതിന്റെ ബോട്ടവും വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് വരുന്നത്. ഇത് ഇതുപോലെയാണ് വർക്ക് വരുന്നത്. ഫുൾക്കാരി വർക്കാണ്. നല്ല ക്വാളിറ്റി ഉള്ള ചന്ദേരി സിൽക്കിന്റെ മെറ്റീരിയലാണ് ബോട്ടം വരുന്നത്. 1455 രൂപയാണ് നമ്മുടെ ചുരിദാറുകളുടെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ചുരിദാറിന്റെ ഫുൾ വ്യൂ വരുന്നത്. നല്ല വീതിയിൽ ഇതുപോലെ ഇത്രയും വീതിയിൽ നമുക്ക് ഈ ഒരു പ്രിന്റ് വരുന്നുണ്ട്. നല്ല എന്നിട്ട് ഫുള്ള് വർക്കും കൊടുത്തിട്ടുണ്ട്. ഫുൾക്കാരി വർക്കാണ്. ചുരിദാറിൽ ഫുള്ള് ഇങ്ങനെ വർക്ക് എംബ്രോയിഡറി വർക്ക് കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ ദേ ഇതുപോലെ പ്രിന്റ് കൊടുത്തിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഗ്ലാസ് കോട്ടയാണ് കേട്ടോ മെറ്റീരിയലായിട്ട് വരുന്നത്. മുമ്പ് കാണിച്ചതുപോലെ തന്നെ നല്ല ഹെവി ആയിട്ടുള്ള ഷോളാണ് വരുന്നത്. ആ ഒരു ബർഗൻഡി ഷെയ്ഡിലുള്ള വർക്ക് വരുന്നതുകൊണ്ട് തന്നെ ഭയങ്കര എടുപ്പ് വരുന്നുണ്ട്. ഒരു കോഫി ബ്രൗണിന്റെ ഒരു ലീവ്സ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നല്ല രസമുള്ള ഒരു ചുരിദാറായാലും ഭയങ്കര ഭംഗിയുള്ള ഒരു ചുരിദാറാണ്. റേറ്റ് വരുന്നത് 1455 ആണ്. 1455 രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഇതാണ് അതിന് നെക്സ്റ്റ് കളറ്. ഇത് ഇപ്പം മുമ്പേ കാണിച്ചതുപോലെ തന്നെയാണ് വരുന്നത്. ഇതിലെ ഫ്ലവറിന്റെ പ്രിന്റിൽ വരുന്ന കളറാണ്. അതായത് ഒരു ഓറഞ്ച് ഷെയ്ഡിലാണ് ഇത് വരുന്നത്. നമ്മുടെ ഈ ചുരിദാറിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഷോൾ വരുന്നത് ഇങ്ങനെയാണ്. ഷോൾ ഇത് ഇതാണ് വരുന്നത്. ബോട്ടം വരുന്നത് ഇതാണ്. ആണ് നെക്സ്റ്റ് ഒരു ഗ്രീനിഷ് യെല്ലോ ആണ് ഇതിലെ ഫ്ലവറിന് കൊടുത്തിരിക്കുന്നത്. അതിനോട് അറ്റാച്ച് ചെയ്തിട്ട് വന്നിരിക്കുന്ന കളറ് ബ്ലൂ കളറാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ബാപ്റ്റിസം ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ചുരിദാറാണ്. അതുപോലെ എന്താ പറയുക, ലൈറ്റ് ഷെയ്ഡ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റുന്ന നല്ലൊരു ചുരിദാറാണ് കേട്ടോ. ഇതാണ് ഇതിന് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ ചുരിദാറിന് ഫുൾ വ്യൂ വരുന്നത്. ഷോൾ വരുന്നത് ഇതാണ്. റേറ്റ് വരുന്നത് 1455.
റേഞ്ചിൽ വരുന്നതാണ്. പ്രീമിയം കളക്ഷനിൽ തന്നെ ഉള്ളതാണ്. ഇതിൽ അക്കോബ മെറ്റീരിയലിൽ ഇത് ഇതുപോലെ ഒരു പ്രിന്റ് വന്നിട്ടുള്ളൊരു മെറ്റീരിയൽ അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. അതിലോട്ട് കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും കൊണ്ട് പിന്നെ ത്രെഡ് കൊണ്ട് ഹെവി ആയിട്ട് വർക്കും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മുടെ ഈ ചുരിദാറിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഗ്രീൻ കളറിലുള്ള സാൻഡോൺ ആണ് പാൻറ്റായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഷോൾ വരുന്നത് ചന്ദേരി മെറ്റീരിയലിൽ പ്രിന്റഡ് ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റ് വരുന്ന ഷോളാണ് വരുന്നത്. നാല് സൈഡും ഇതുപോലെ ലേസ് കൊടുത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് ഇങ്ങനെയാണ് ഷോൾ വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 1830 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിനാണ് നമ്മൾ ഈ ചുരിദാർ കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് ചുരിദാർ ഇത് അത് ഗ്രീൻ കളറാണെങ്കിൽ ഇതൊരു ഒണിയൻ പിങ്ക് കളർ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഒണിയൻ പിങ്ക് ഷെയ്ഡിൽ ഉള്ള പ്രിന്റുള്ള ഷോളാണ് ഇതിനും കൊടുത്തിരിക്കുന്നത്. ചന്ദേരി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചുരിദാറാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 1830. അപ്പോൾ ഇന്ന് കാണിച്ച ചുരിദാറുകളിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇടുക്കി കഞ്ഞിക്കുഴി ലച്ചൂസ് ഡിസൈൻസ് ആണ് നമ്മുടെ ഷോപ്പ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.